നിങ്ങളെല്ലാവരുടെയും പിന്തുണ കൂടി ഈ വേളയിൽ ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
മന്ത്രിയുടെ പ്രസംഗത്തിനിടയിൽ എളമരം കരീം സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റിന്റെ വാക്കുകേട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ക്യാമറാമാനെ പ്രസംഗം പകർത്തുന്നതിൽ നിന്ന് തടഞ്ഞു. മന്ത്രിയുടെ പ്രസംഗം കഴിയും വരെ ക്യാമറാമാനെ സ്റ്റേജിന് പിന്നിൽ നിർത്തി. കോഴിക്കോട് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം വരുമെന്ന മന്ത്രിയുടെ ചട്ടലംഘന പ്രസംഗം കോൺഗ്രസ് വിവാദമാക്കുന്നതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ക്യാമറാമാനെ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് രാജഗോപാലിന്റെ വാക്കുകേട്ട് സ്ഥാനാർത്ഥിയായ എളമരം കരീം മന്ത്രിയുടെ സമീപത്തു നിന്ന് വിളിച്ചു മാറ്റി പ്രസംഗം കഴിയും വരെ സ്റ്റേജിന് പിന്നിൽ നിർത്തിയതും മറ്റൊരു വിവാദമാകുന്നത്.
നമ്മുടെ ജില്ലയുടെ പശ്ചാത്തല വികസന മേഖല എടുത്ത് പരിശോധിച്ചാൽ കോഴിക്കോട് ജില്ലയിൽ നേരത്തെ നമ്മളെടുത്ത് പരിശോധിക്കുന്ന ഘട്ടത്തിൽ വലിയ വലിയ ടൂർണമെന്റുകൾ നടത്തുമ്പോൾ അതിന് പറ്റിയ പശ്ചാത്തല വികസന സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ള ചോദ്യം പൊതുവെ ഉയർന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ 7.5 വർഷക്കാലം കോഴിക്കോട്ടെ നഗരത്തിലെ റോഡുകളുടെ വികാസം എടുത്ത് പരിശോധിച്ചാൽ ആ റോഡുകളെ മികവുറ്റ റോഡുകളാക്കി മാറ്റാൻ സർക്കാരിന് സാധിച്ചു.
Malayalam television, Kozhikode.
IELTS ഇല്ലാതെ യുകെയിൽ പഠനം. കൂടാതെ യുകെ മാത്രമല്ല, കാനഡ, ഓസ്ട്രേലിയ, US എവിടെയും പഠിക്കാം. Free visa assistance, easy application process, no service charge. Apply now. Mark International, 9363575984.